എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രം ശ്രീനിവാസന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ ചോദിച്ചു, എടോ തന്നെക്കുറിച്ചൊരു വിവരമില്ലോ, ഇതെവിടെയായിരുന്നു വിക്രം താന്? വിളിച്ചിട്ടാണ് ഫോൺ സ്വിച്ച് ഓഫും കിട്ടുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയണ. അത് പിന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടി പോയതായിരുന്നു പറയും. തന്നെയാണോ പോയെന്ന് ചോദിക്കും. അല്ല വേദയുണ്ടായിരുന്നു. ഓ അപ്പൊ ഭാര്യയോടൊപ്പം ഒരു കറക്കമായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ അതൊക്കെ നല്ല കാര്യമാടോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ജീവിതമൊക്കെ എൻജോയ് ചെയ്യണമെന്നൊക്കെ പറയണം. അല്ല സാറ് എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുക. ഈ സാറേ വിളി അങ്ങോട്ട് നിർത്തിക്കോളാൻ പറയണം. അതെന്താ? അല്ല ഈ സാറേ വിളി ഇനി വേണ്ട, എന്നെ സഹാവേന്ന് വിളിച്ചാൽ എന്ന് പറയും. ശ്രീനിവാസ് സാറിനെ ഞാൻ സഹാവേന്ന് വിളിക്കാനോ? നല്ല കഥയായെന്ന് പറയണേ. എന്താ അങ്ങനെ വിളിക്കാൻ പാടില്ലേന്ന് ചോദിക്കും. ഒന്നുമില്ലേലും തന്നെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി ആകാൻ പോവല്ലേ? ആര്, ഞാനോ? അതേടോ, നീ തന്നെയാണ് ഇനി യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി. അയ്യോ അത്ര ഭാരിച്ച ഉത്തരവാദിത്വം ഒന്നും എൻ്റെ തലയിൽ എടുത്തു വെക്കല്ലെന്ന് പറയണം. അത് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. ഇത്തവണത്തെ ഇലക്ഷന് ഞാനാണ് നിൽക്കാനായിട്ട് പോകുന്നത്. ആ സീറ്റ് എനിക്ക് ഉറപ്പായി. അപ്പം ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ആ സീറ്റ് ഉറപ്പാകാൻ കാരണം നീ ഒറ്റ ഒരുത്തനാണ്. നീ ആ രേഖയൊക്കെ ആ വക്കീൽ പോളിന്റെ വീട്ടിൽ ചെന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നോണ്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ നേടാനായിട്ട് എനിക്ക് പറ്റിയത്. അപ്പം നിനക്ക് ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേന്ന് ചോദിക്കും. എൻ്റെ പൊന്നു സാറേ വേണ്ട, എനിക്ക് ഈ ഭാരിച്ച ഉത്തരവാദിത്വമൊന്നും വേണ്ടാന്ന് പറയാ. പിന്നെ അത് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നേ. അത് പിന്നെ കാരണം എനിക്ക് അതിനുള്ള കഴിവും പ്രാപ്തിയൊന്നും ഇല്ലെന്ന് പറയും. പിന്നെ കഴിവും പ്രാപ്തി ഉണ്ടായിട്ടാണോ ഓരോരുത്തരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? അതൊക്കെ ചുമ്മാ. കാരണം അച്ഛൻ രാഷ്ട്രീയത്തിലാണെങ്കിൽ കണ്ടില്ലേ അച്ഛൻ്റെ പിന്നെ പിന്തുടരാവകാശമായിട്ട് മകൻ വരുന്നേ, അതൊക്കെ കഴിവൊക്കെ ഉണ്ടായിട്ടാണോ? ഒരിതുമില്ലെങ്കിൽ പോലും അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും. അതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇപ്പം അങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നും അല്ലെന്നൊക്കെ വിക്രത്തിനോട് പറയണം. വിക്രത്തിന് ആ പട വെപ്രാളം വിഷമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് വിക്രത്തിനോട് ശ്രീനിവാസൻ പറഞ്ഞു, അതെ ഞാൻ ഡൽഹിക്ക് ഒന്ന് പോവാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോണമെന്ന് പറയാ. ഞാൻ നോക്കാനോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തൊട്ടടുത്ത് നിന്ന് മാണിക്കുഞ്ഞു പറഞ്ഞു, പിന്നെന്താ വിക്രം, വിക്രത്തിനെ ഏൽപ്പിച്ചിട്ടല്ലേ അതെ സഹാവ് ശ്രീനിവാസൻ ഞങ്ങളോടൊപ്പം വരുന്നതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അതിന് മാത്രം ഭാരിച്ച ഉത്തരവാദിത്വമൊന്നുമില്ല, നിനക്ക് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ ഉള്ളതെന്നൊക്കെ ശ്രീനിവാസൻ ഇങ്ങനെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. പിന്നീട് വീട്ടിലേക്ക് വൈകുന്നേരം മാഷ് വരുന്ന സമയത്ത് കമല പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്തയോ? എന്ത്? അത് പിന്നെ അപ്പൂസ് വന്നിട്ടുണ്ടെന്ന് പറയാ. അപ്പുമോള് വന്നോന്ന് ചോദിക്കും. ആരാ കൊണ്ടുവന്നേ? അത് പിന്നെ വിക്രമാന്ന് പറയണേ. വിക്രമോ? അതെ വിക്രം വേദ പറഞ്ഞിട്ടാ വിക്രം വേദയും കൂടെ പോയി കൊണ്ടുവന്നേന്ന് പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ആ അത് പിന്നെ മാഷേ ശ്രീജ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം ശ്രീജ അറിഞ്ഞേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അത് പിന്നെ ആരുടെയും കുഴപ്പം കൊണ്ടല്ലല്ലോ, നമ്മുടെ മോന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ശ്രീജ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത്, എന്നിട്ടും അവൻ നന്നായോ ഇല്ലല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുമോൾ അങ്ങോട്ടേക്ക് അച്ചച്ചാന്നും വിളിച്ചോണ്ട് ഓടി വന്ന് മാഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീജ കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് മാഷ് പറഞ്ഞു, ആഹാ അച്ചച്ചന്റെ അപ്പുമോള് വന്നല്ലോ എന്നൊക്കെ പറയണം. അതെ അച്ചച്ചൻ എനിക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, അയ്യോ മോള് വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ, വരുവാന്ന് അറിയുമായിരുന്നു, ഞാൻ എന്തേലും ചോക്ലേറ്റ് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരുമായിരുന്നല്ലോ. പെട്ടെന്ന് കമല പറഞ്ഞു, ചോക്ലേറ്റ് ഒന്നും വേണ്ട, ചോക്ലേറ്റ് ഒക്കെ ആണ്ടേ ഇഷ്ടം പോലെ വേദ വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. ശ്രീജയൻ പറഞ്ഞു, അത് ശരിയാ അച്ഛാ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, അച്ഛൻ ഇപ്പൊ തന്നെ ഈ കവല വരെ പോയി എന്തേലും വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണ. ഈ സമയത്തിന് പോണോ മാഷെന്ന് കമല ചോദിക്കുക. പോയിട്ട് വരാം, കവല വരെ പോയാ പോരെ എന്നും പറഞ്ഞൊരു സൈക്കിൾ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ പോന്ന് കണ്ടു കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മിനിറ്റ് ആലോചിച്ച് ശ്രീജ പറഞ്ഞു, കണ്ടില്ലേ അച്ഛന് നല്ല മാറ്റമുണ്ടല്ലേ, അച്ഛൻ വേറൊരാളായതുപോലെ. മോളോട് സംസാരിക്കുന്ന സമയത്ത് കമല പറഞ്ഞു, അച്ഛൻ്റെ ഈ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും, പക്ഷെ എനിക്കറിയാം അച്ഛൻ ഇപ്പോഴല്ലേ ഇങ്ങനെ പരുക്കനായത്, ഇതിനു മുമ്പത്തെ അച്ഛൻ എന്താ ഏതാണെന്നൊക്കെ ഇവിടുത്തെ മക്കൾക്കറിയായിരിക്കും അച്ഛൻ എത്ര പാവമായിരുന്നെന്ന്, അച്ഛൻ്റെ അനുഭവം കൊണ്ട് ഇങ്ങനെയായി പോയതാ, മാഷ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് മാഷ് കടയിലേക്ക് ചെന്നു. എന്നിട്ട് തോമസിനോട് പറഞ്ഞു, അതെ കുട്ടികൾക്ക് ഇപ്പോഴത്തെ ഈ പ്രായത്തിൽ കളിക്കാൻ പറ്റുന്ന കളിപ്പാട്ടം വേണമെന്ന് പറയണം. ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡൽ കളിപ്പാട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോൾ തോമസ് പറഞ്ഞു, ആഹാ മോള് വന്നിട്ടുണ്ടോന്ന് ചോദിക്കുക. അതെ വിശ്വത്തിന്റെ മോള് വന്നിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ഒരുത്തൻ ചോദിച്ചു, അല്ല മാഷ് ഇത് ആർക്കാ കളിപ്പാട്ടം വാങ്ങിക്കണമെന്ന് ചോദിക്കാം. എൻ്റെ കൊച്ചുമോള് വന്നിട്ടുണ്ട്. ആര്? വിശ്വത്തിൻ്റെയാ. അതിന് ശ്രീജ എന്തൊക്കെയോ പറഞ്ഞിട്ട് മോളെ ഇവിടെ നിർത്തുന്നില്ലായിരുന്നല്ലോ, ശ്രീജയുടെ വീട്ടിൻ്റെ ആയിരുന്നു നിർത്തുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ മാഷിനെ കുറ്റപ്പെടുത്തുവാണ്. നിങ്ങളുടെ മകനെ ജോലിക്കും കൂലിക്കും പോകാതിരുന്നോണ്ടല്ലേ മരുമോൾ ഇങ്ങനെ തീരുമാനം എടുത്തതെന്നൊക്കെ പറയണം. മാഷിന് അത് കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല വിഷമായി. മാഷ് പറഞ്ഞു, ഇതൊക്കെ പിന്നെ അറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മരുമോളെ മകനെ കൂട്ടിക്കൊണ്ട് പെണ്ണുപിള്ള വീട്ടിലേക്ക് പോയത് ഞാൻ ചോദിച്ചോ? എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കിളുക്കിളി ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അയാളുടെ നാവടപ്പിച്ചു. പിന്നീട് അങ്ങനെ പൈസയെ കൊടുത്ത് മാഷങ്ങ് ഇറങ്ങി സൈക്കിൾ എടുത്തോണ്ടും കൂടെ പോരുന്ന സമയത്ത് കൃത്യം ഒരു ഓട്ടോറിക്ഷ വന്ന് ഇടിച്ച് തെറിപ്പിക്കുന്ന മാഷിനെ കൃത്യമായിട്ട്, പക്ഷേ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ചെറിയൊരു ഇതിൽ മാഷങ്ങ് തെറിച്ചു പോയതുകൊണ്ട് ഒത്തിരി ഒന്നും പരിക്കൊന്നും പറ്റിയില്ല. അപ്പത്തിനും ആൾക്കാരൊക്കെ ഓടിക്കൂടി. വല്ലതൊക്കെ പറ്റിയെന്ന് ചോദിക്കും. ഒന്നും പറ്റിയില്ല എന്ന് പറയുന്ന കുഴപ്പമൊന്നുമില്ല, കൈക്കും കാലിലും ഒക്കെ ചില പോറലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോഴേക്കും കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പറഞ്ഞു, ആ ഓട്ടോറിക്ഷയുടെ വരവ് കണ്ടിട്ട് മാഷിനെ ഇടിച്ചു തെറിപ്പിക്കാൻ വരുന്ന പോലെ ഉണ്ടായിരുന്നു പറയാം, മനഃപൂർവ്വം ആരോ ചെയ്ത പോലെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ നോക്കാതെ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചോണ്ടാന്ന് മാഷ് അങ്ങനെ പറയണം. ആ സമയത്ത് കമലയും ശ്രീജയും ഇവരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അപ്പുമോളും ഉണ്ട്. അപ്പോഴേക്കാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി വന്നിട്ട് ഓ ചിലരുടെയൊക്കെ മട്ടും ഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പുമോളെ കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് അവർക്കാന്ന് തോന്നും, വെറുതെയാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള കൊട്ടാന്ന്. വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തേക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല അപ്പുമോളെ പോയി നന്ദിനി അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ മേലാനും ചോദിക്കോ. ഓ ഞാനിപ്പോ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നേ, അതിന് ശ്രീജ അടുത്തേക്ക് അതിനൊരു താല്പര്യം ഇല്ലായിരുന്നല്ലോ, ശ്രീജ അടുത്തേക്ക് ശപഥം ചെയ്തു വെച്ചേക്കുമല്ലായിരുന്നോ, പിന്നെ വേദയ്ക്ക് പോയി കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആ പിന്നെ കൂട്ടിക്കൊണ്ടുവന്നാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഒരാളുടെ ചെലവ് ഒരു കുഞ്ഞിന്റെ ചെലവിന് അധികം പൈസയുടെ കാര്യമൊന്നും ഇല്ലല്ലോ, ഇവിടെ നിർത്താവുന്ന കാര്യമുള്ളെന്നൊക്കെ പറയണം.
ശ്രീജ പറഞ്ഞു, വേണ്ടായിരുന്നു വേദ, എന്തിനാ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ വെറുതെ ഇങ്ങനെ. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, അതിനിപ്പോ എന്താ ശ്രീജേടത്തി, അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ, വെക്കേഷൻ കഴിഞ്ഞുമ്പോൾ അവളങ്ങോട്ട് പോയിക്കോളൂല്ലേ, അതിനൊരു കുഴപ്പമില്ല, കുറച്ച് ദിവസം ഇവിടെ നിന്നോർത്തോണ്ട് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് വിശ്വം അങ്ങോട്ട് വരുന്നേ. വിശ്വം വന്നിട്ട് ആഹാ ഇതാരാ അച്ഛൻ്റെ പൊന്നുമോളെ നോക്കി ചോദിച്ചു ഭയങ്കര സ്നേഹം കാണിക്കുവാണ്. ഈ സമയം അപ്പമോള് ചോദിച്ചു, അല്ല മോൾക്ക് വേണ്ടി അച്ഛൻ എന്താ കൊണ്ടുവന്നേക്കെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അത് മോള് വന്ന കാര്യം അച്ഛൻ അറിയത്തില്ലായിരുന്നല്ലോ. ആ അറിയായിരുന്നെങ്കിൽ ഇപ്പൊ ഇതേ ഒരു ലോറി നിറയെ സാധനങ്ങളുമായിട്ടോ മോളുടെ അച്ഛൻ ഇങ്ങോട്ട് വരുവുണ്ടായിരുന്നല്ലോ ശ്രീജ കളിയാക്കി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, ആ എന്താണ് ഞാൻ അങ്ങനെ പറഞ്ഞേ, പിന്നെ നമുക്കറിയാവുന്ന കാര്യമല്ലേ, ഇത്ര നാളായിട്ട് ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും പോയിട്ടില്ല, എന്നിട്ടാണ് വല്യവാക്ക് പറയണേ, ഇടയ്ക്കൊന്ന് കാണാൻ പോവാ, അതിന് എന്തിനൊന്നും മേടിച്ചു കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടുകാർ തന്നെ നോക്കുന്നേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, വേണ്ട ശ്രീജ, ഇനി നീ ഒന്നും പറയണ്ടെന്ന് പറയാ, എങ്ങനെ പറയാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. മോളെയും കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് നേരെ ശ്രീജ തിരിഞ്ഞു, നിനക്ക് നാണമില്ലേ വിശ്വേട്ടാ, ആ കുഞ്ഞിന്റെ മനസ്സിൽ, കാരണം അതിനെത്ര ആഗ്രഹം ഉണ്ടായിരിക്കും നിങ്ങളുടെ എന്നോടൊപ്പം ഇരിക്കണം എന്നൊക്കെ, അച്ഛൻ്റെ അമ്മയോടൊപ്പം ഇരിക്കണം എന്നൊക്കെയല്ലേ, പക്ഷെ അവളായതുകൊണ്ടൊന്നും പറയണില്ല എന്ന് മാത്രം. പക്ഷേങ്കിൽ വന്നു കഴിയുമ്പോഴെങ്കിലും അതിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് നന്ദിനി സിറ്റൗട്ടിലേക്ക് ചെല്ലുന്നേ. അപ്പോഴേക്കുമാണ് സുധാകരൻ മാഷിനെ പിടിച്ചോണ്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് വരുന്നേ. അമ്മയെന്നും പറഞ്ഞ് അലറി വിളിക്കുവാണ്. അപ്പത്തേരും കമലേക്ക് ഓടി ഇറങ്ങി വന്നു. എന്താ മാഷെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും കൊണ്ടുവന്ന ഒരാൾ പറഞ്ഞു, ചെറുതായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായതാ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ മാഷിനെ അവിടെ ഇരുത്തി. മാഷെ എന്തെങ്കിലും കാര്യമായിട്ട് പ്രശ്നമുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിക്കുക. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല കമലെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. അപ്പോഴേക്കും അതിൽ ഒരാൾ പറഞ്ഞു, മനഃപൂർവ്വം ആ വണ്ടി വന്ന് ഇടിച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയെന്നൊക്കെ പറയണ. ഇതൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി വിട്ടിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് കമലോർ, ദൈവമേ എന്തൊക്കെയത്, എനിക്കാണ് സഹിക്കാൻ പറ്റുന്നില്ല, ഇതെന്താ മാഷ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് മാഷ് പറഞ്ഞ് പേടിക്കാനൊന്നും ഇല്ല കമലെ. അപ്പോഴും മാഷ് നോക്കിയതെന്താ, തൻ്റെ അപ്പുമോളെയാണ് നോക്കിയത്. കാരണം കുഞ്ഞിന് കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടി പോയതല്ലേ, അങ്ങനെ അപ്പുമോളെയാണ് നോക്കുന്നത്. പിന്നീട് അപ്പുമോളെ അടുത്തേക്ക് വിളിച്ചു. അപ്പുമോള് വന്നിട്ട് ചോദിച്ചു, അച്ഛനെ ഇത് എന്താ പറ്റിയത്, അച്ഛനെ വീണോന്ന് ചോദിക്കണം. അത് ഞാനിന്ന് വീണെന്ന് പറയണ. എവിടെയാ വീണേ? ആ അത് പിന്നെ അതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ആക്സിഡന്റ് അത് മോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോള് എന്ത് വിചാരിക്കുന്നു കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. അപ്പുമോള് പറഞ്ഞു, ഞാൻ വീട്ടിൽ വീഴും, വീട്ടിൽ വീണ് കഴിയുമ്പോൾ അവിടുത്തെ മുത്തശ്ശനെ എന്ത് ചെയ്യുന്നറിയോ, എൻ്റെ കാലയിലെ ഇച്ചിരി പച്ചിലനീര് അരച്ചങ്ങ് പെരട്ടും, ഭയങ്കര നീറ്റിലായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേനും നീറ്റിലൊക്കെ പോകും, പക്ഷെ 2 ദിവസം കഴിയുമ്പോഴത്തേനും അതങ്ങോട്ട് കരിയുന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ മാഷ് പറഞ്ഞു, അത് കമ്മ്യൂണിസ്റ്റ് പച്ചയാ മോളെ എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, എനിക്കൊന്ന് കിടക്കണമെന്ന് പറയുമ്പോഴത്തേനും കമല അങ്ങോട്ട് പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേ ബാക്കി എല്ലാവരും കയറി പോയിട്ടുണ്ടായിരുന്നു. വേദ ചോദിച്ചു, അച്ഛാ എനിക്കൊരു കാര്യം ചോദിക്കാണെന്ന് പറയാം. എന്താ? സത്യം പറ, അച്ഛനെ മനഃപൂർവ്വം ആരിലും ഇടിക്കാൻ ശ്രമിച്ചാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ല, ഇരുട്ടിന്റെ മറവിൽ എവിടെ ഒരു കൊലയാളി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞോണക്ക്, അതൊക്കെ വരുന്നയാളോട് തന്നെ ചോദിച്ചു നോക്ക്, വീട്ടിൽ തന്നെ ഒരു ഗുണ്ടയുണ്ടല്ലോ.
അതുകൊണ്ട് അവനോട് തന്നെ ചോദിച്ചു നോക്ക്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് അങ്ങോട്ട് പറയാണ്. വേദയ്ക്കും മനസ്സിലേക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് മുറിയിലിരുന്ന് നന്ദിനി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിരിച്ച് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനായകൻ അങ്ങോട്ട് കടന്നു വരുന്നത്. വിനായകൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്തിനാ നന്ദി ഇങ്ങനെ ഇരുന്ന് അട്ടഹസിക്കണമെന്ന് ചോദിക്കുകയാണ്. എൻ്റെ വിനയേട്ടാ, എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം? എന്താ ഒരു കാര്യമുണ്ടെന്ന് പറയണ. അല്ല വിനയേട്ടാ, ഒരു കാര്യമുണ്ട്. ഒരു പഴഞ്ചൊല്ല് പറയില്ലായിരുന്നോ, പൊട്ടനെ ചട്ടൻ ചതിച്ച ചട്ടനെ ആരെ കുട്ടൻ ചതിക്കുന്നു, അങ്ങനെയുണ്ടൊരു പഴഞ്ചൊല്ല് അച്ഛൻ പറയില്ലായിരുന്നു ചോദിക്കും. ഇത് കേട്ടത് വിനായകൻ പറഞ്ഞു, നിന്നോട് ആരാ പറഞ്ഞ കുട്ടൻ ചതിക്കുന്ന്? അങ്ങനെയൊക്കെ നിന്നോട് ആരാ പഠിപ്പിച്ചു വെച്ചെന്ന് ചോദിക്കുക. അല്ല അങ്ങനെ കണ്ട് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന്. അതെ, അറിയത്തില്ലാത്ത പഴഞ്ചൊല്ല് നീ പറയാനായിട്ട് പോവരുത്. കുട്ടനല്ല ചതിക്കാൻ പോകുന്നെന്ന് പറയണ, ദൈവം ചതിക്കുമെന്നൊക്കെ പറയണേ. അതിന് നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അല്ല നീ ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താ? അത് പിന്നെ അപ്പുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേ വേദ, അവളുടെ വിചാരം അവൾ എന്തോ വലിയ കാര്യം ചെയ്തെന്നാ. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വന്ന് കയറിയില്ല. അച്ഛന് അതിന്റെ ആക്രാന്തത്തിന് പുറത്ത് അവൾക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതാ. അച്ഛനപ്പം ആക്സിഡന്റ് ഉണ്ടായത്. അവള് വന്ന് കയറിയ ഉടനെ അച്ഛൻ കിടപ്പിലായി പോയില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിനായകൻ അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റില്ല. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ, അപ്പൊ അതാണ് നീ പഴഞ്ചൊല്ല് പറഞ്ഞേ. ഇങ്ങോട്ട് നീങ്ങിക്കാൻ പറയണ എന്താ എന്നിപ്പോൾ ഒറ്റ അടിയായിരുന്നു അവളുടെ കാരണം തീർത്ത്. എന്തിനാ വിനായേട്ടൻ എന്നെ അടിച്ചേന്ന് ചോദിക്കുകയാണ്. അടിച്ചെന്തിനാ നിനക്ക് മനസ്സിലായില്ലല്ലേ? 3 കാരണം ഉണ്ടെന്ന് പറയണ. എന്ത് കാരണം? ഒന്ന്, നീ ആ പിഞ്ചു കുഞ്ഞിനെ വെച്ചാ ഇപ്പൊ നീ പറഞ്ഞത് അറിയാലോ. ഒരു തെറ്റും ചെയ്യാത്ത ആ കൊച്ചിനെ വെച്ച് നിനക്കൊരു പഴഞ്ചൊല്ലുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ എൻ്റെ അച്ഛൻ വീണ് കിടക്കുമ്പോൾ നിന്റെ സന്തോഷം അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ കാര്യം എന്താ വിനയേട്ടാ? അതെ, ഈ പഴഞ്ചൊല്ലി തെറ്റിച്ച് പറഞ്ഞേനെ. അപ്പം നിങ്ങളുടെ അച്ഛൻ പറയുന്നു, എൻ്റെ അച്ഛൻ പഴയ പഴയ കുറെ പഴഞ്ചൊല്ലും കാര്യങ്ങളൊക്കെ പറയും, പക്ഷേങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം കാണും. പക്ഷെ നീ അങ്ങനെയാണോ പറയണേ? ഇപ്പം നിനക്കിവിടെ പഴഞ്ചൊല്ല് പറയാൻ പറ്റിയ സമയമാണോ? എൻ്റെ അച്ഛൻ്റെ ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ സന്തോഷം കണ്ടില്ലേ, മേലാ നീ ഇതിങ്ങനെ ആവർത്തിച്ചേക്കരുതെന്ന് പറയണ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അച്ഛനെ എതിർക്കും, അങ്ങനെയൊക്കെ പറയും, ഒന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷെ എന്നും പറഞ്ഞോണ്ട് അച്ഛനൊരു വീഴ്ച പറ്റിക്കഴിയുമ്പോഴേ ചിരിക്കുന്ന മകനല്ല ഞാൻ. പിന്നീട് ദേഷ്യപ്പെട്ട് വിനായകൻ അങ്ങോട്ട് കയറി കിടക്കുവാണ്. ഇത് മുമ്പേ നിനക്കിട്ട് തരണ്ടായിരുന്നു പറയണ. ആ സമയത്ത് ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചിരിക്കുകയാണ് നന്ദിനി. ഓഹോ, ഇങ്ങേരും എന്നെ അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ല എന്തിനാ ഇപ്പൊ അടിച്ചേ? അങ്ങാടി തോറ്റ അമ്മയുടെ നെഞ്ചത്ത്. ഓ വേണ്ട, ഇനി പഴഞ്ചൊല്ല് വേണ്ട, എങ്ങാനും പറഞ്ഞിട്ടുണ്ട് അടുത്ത അടി വീഴും എന്നൊക്കെ ഓർത്തുകൊണ്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം വേദയുടെ അടുത്തേക്ക് അപ്പുമോള് വരുവാണ്. അപ്പുമോള് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ ഇരിക്കണേ, ഉറങ്ങാറായില്ലേ നിൽക്ക്? ഇല്ലാന്ന് പറയണ. അതേ മോളെ കൊണ്ടുവന്നേല് ഒത്തിരി thanks ഉണ്ട് കേട്ടോ എന്ന് പറയണ. എന്തിന്? അല്ല വേദ ചെറിയമ്മ വന്ന് കൊണ്ടുവന്നോണ്ടല്ലേ ഞാനിപ്പോ ഇവിടെ. അതൊന്നും കുഴപ്പമില്ല, താങ്ക്സിന്റെ കാര്യമൊന്നുമില്ല, മോളെ ഇനി ഇവിടെ സ്ഥിരമായിട്ട് ഞാൻ നിർത്തുന്നു. പക്ഷെ അതിന് മോളൊരു കാര്യം ചെയ്യണമെന്ന് പറയാം. എന്ത്? ഞാൻ പറയുന്ന പോലെ ഒരാളോട് മോള് പറയണം, അങ്ങനെയാണെങ്കിൽ മോളെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്തുമെന്ന് പറയണം. ഉറപ്പാണെന്ന് ചോദിക്കും. ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ ആരോട് പറയണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. അതൊക്കെ ഞാൻ ജയിക്കാം, മോള് ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ വേദ പുതിയ തന്ത്രമായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.